കോഴിക്കോട് MARKAZUDAWA കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടന ഈ ഫെബ്രുവരി മാസം മുതൽ മെയ് മാസം വരെ 4 മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ, അതിന് പ്രമേയം വിശ്വാസം, വിശുദ്ധി, നവോത്ഥാനം എന്ന പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ക്യാമ്പയിൻ നടത്തുകയാണ്. ഈ ക്യാമ്പയിനിലേക്ക് നിങ്ങളെല്ലാം ക്ഷണിക്കുവാനും അതിന്റെ വിജയത്തിന് വേണ്ടി സഹകരിക്കാനും വേണ്ടി അഭ്യർത്ഥിക്കാനുമാണ് ഈ സമ്മേളനം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് 8-ാം തീയതി മുതലപ്പുറം മൈതാനിയിൽ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ Mujahid പ്രസ്ഥാനം, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന Mujahid പ്രസ്ഥാനം, അത് കേരളക്കരയിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു നൂറ്റാണ്ടായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു Muslim നവോത്ഥാന പ്രസ്ഥാനമാണ്. ഈ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന രീതി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും. വിശ്വാസ വിശുദ്ധിയിലൂടെ ജീവിത വിശുദ്ധി, അതിലൂടെ നവോത്ഥാനം, എല്ലാ രംഗങ്ങളിലും നവോത്ഥാനം, ഇതാണ് ലക്ഷ്യമാക്കുന്നത്. മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പെരുമാറ്റങ്ങളുടെയും അടിസ്ഥാനം വിശ്വാസമായിരിക്കണം. ശുദ്ധമായ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളുടെ വിശ്വാസം, ശുദ്ധമായ വിശ്വാസം. ആ വിശ്വാസത്തിലൂടെ ജീവിത വിശുദ്ധി ഉണ്ടാവും. അത്തരത്തിലുള്ള ജീവിത വിശുദ്ധിയുള്ള ആളുകൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും സമൂഹത്തിൽ നവോത്ഥാനം ഉണ്ടാവും. ഇതൊരു മത നവോത്ഥാനം മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും നവോത്ഥാനം ഉണ്ടാവും. ഇതാണ് KNM-ന്റെ Mujahid പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന രീതി. ഇതാണ്. ഇത് കഴിഞ്ഞ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലം ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശരിയായ വിശ്വാസം ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും അന്ധവിശ്വാസങ്ങളും തെറ്റായ വിശ്വാസങ്ങളും ആ സ്ഥാനത്ത് വരും. അതുകൊണ്ട് ആദ്യമായിട്ട് അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, പൗരോഹിത്യത്തിനെതിരെ, ആത്മീയ ചൂഷണത്തിനെതിരെ, ഗോഡ്മൻ മനുഷ്യ ദൈവങ്ങൾക്കെതിരെ, ഇത്തരത്തിലുള്ള വിശ്വാസ ജീർണതകൾക്കെതിരെയാണ് ഈ Mujahid പ്രസ്ഥാനം ആദ്യമായിട്ട് സമരം ചെയ്യുന്നത്. അതോടൊപ്പം അതിൽ നിന്ന് വിശുദ്ധി ഉണ്ടാകണം. ജീവിതത്തിന്റെ മറ്റെല്ലാ രംഗങ്ങളിലും, വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, സ്ത്രീ സമൂഹത്തിന്റെ ഉദ്ധാരണ രംഗത്ത്, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക രംഗത്ത് രണ്ട് ധാർമ്മിക മൂല്യങ്ങൾ പുലർത്തപ്പെടണം. അതിന്റെ അടിസ്ഥാനത്തിൽ നവോത്ഥാനം സംസ്കൃതമായ സമൂഹം ഇവിടെ ഉണ്ടാകണം എന്നുള്ളതാണ് Mujahid പ്രസ്ഥാന ലക്ഷ്യം.
ഇപ്പൊ സ്വാഭാവികമായും യാഥാസ്ഥിതിക വർഗങ്ങൾ, യാഥാസ്ഥിതിക വിഭാഗങ്ങൾ ഇതിനെതിരായിട്ട് കഠിനമായ ശത്രുതയും കഠിനമായ പ്രേരണവും ഒക്കെ നടത്തി വരുന്നത് നിങ്ങൾക്കറിയാം. പക്ഷെ അതോടൊപ്പം തന്നെ നിർഭാഗ്യവശാൽ അതിനേക്കാൾ നിർഭാഗ്യകരമായ കാര്യം, ഈ KNM എന്ന് പറയുന്ന Mujahid പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള ആളുകൾ, മുജാഹിദുകളാണെന്ന് പറയപ്പെടുന്ന ആളുകൾ, നവോത്ഥാനത്തിന്റെ ആൾക്കാരെന്ന് പറയപ്പെടുന്ന ആളുകൾ തന്നെ ഈ മൂല്യങ്ങൾക്കെതിരായി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതെല്ലാം മൂല്യങ്ങൾക്കും ഏതെല്ലാം തത്വങ്ങൾക്കും വേണ്ടി ഈ നവോത്ഥാന പ്രസ്ഥാനം പ്രവർത്തിച്ചുവോ അതിനെല്ലാം എതിരായിക്കൊണ്ടുള്ള ചില പ്രവണതകൾ ഇപ്പോൾ Mujahid പ്രസ്ഥാനത്തിനുള്ളിൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നവോത്ഥാനത്തിന് ഒരു തിരിച്ചു നടത്തം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ പറയുന്നത് നവോത്ഥാനം അതിന്റെ പഴയ രൂപത്തിലേക്ക്, ആ പഴയ ലക്ഷ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം, സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരണം. നിങ്ങൾക്കറിയാം, ഈ മുജാഹിദുകൾ എന്ന് പറയപ്പെടുന്ന, Islahi പ്രവർത്തകർ എന്നറിയപ്പെടുന്ന നേതാക്കൾ അറിയപ്പെടുന്ന ആളുകൾ തന്നെ, അവർ തന്നെ ഇപ്പോൾ ജിന്നിറക്കലും പിശാചിറക്കലും മന്ത്രവാദവും അതുപോലെ മാരണവും ആഭിചാരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ Sihr മാരണം, പ്രവാചകന് പോലും Sihr ബാധിച്ചു, മാരണം ബാധിച്ചു എന്ന് പറയാനുള്ള ആ ധൈര്യം അവരിപ്പോൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വിശ്വാസ ജീർണതകൾക്കെതിരായിട്ട് നവോത്ഥാനത്തിന്റെ ശരിയായ പാതയിലേക്ക് Muslim സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, ആ ശ്രമമാണ് വാസ്തവത്തിൽ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 10 കൊല്ലത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള നവോത്ഥാന വിരുദ്ധ പ്രവണതകൾ സമൂഹത്തിൽ, Muslim സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് തന്നെ നവോത്ഥാനത്തിന്റെ ആളുകൾ എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ആളുകൾ തന്നെയാണ് അതിന്റെ പിന്നിൽ. നേരത്തെ സ്വാഭാവികമായും ഈ മറ്റ് പ്രസ്ഥാനക്കാരൊക്കെ ഉണ്ട്, ഈ യാഥാസ്ഥിതിക വിഭാഗങ്ങൾക്ക് എതിർത്തിരുന്നു. അപ്പൊ അത് തിരിച്ചു കൊണ്ടുവരുന്ന ശ്രമമാണ്. ആ ശ്രമത്തിന്റെ ഒരു ഭാഗമെന്ന നിലയിൽ ഇപ്പോൾ നമ്മുടെ മുതൽക്കുളം മൈതാനത്ത് വിശ്വാസ വിശുദ്ധി നവോത്ഥാനം എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ള ആ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഇതിന്റെ വിശദമായ പരിപാടികളൊക്കെ നിങ്ങൾക്കതിന്റെ നമ്മൾ ഇതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചെറിയ ഒരു വിവരണം നിങ്ങൾക്കന്ന് ബ്രീഫിൽ ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധ വായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പൊ ഈ സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാം ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെ ഇതിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും തേടുകയും ചെയ്യുകയാണ്. ഇനി മറ്റു കാര്യങ്ങൾ നമ്മുടെ നേതാക്കന്മാർ, ഞങ്ങളെ ഇവിടെ പങ്കെടുക്കുന്നത് നമ്മുടെ general secretary KNM general secretary CP Umar Sullami, സെക്രട്ടറിമാരായ A Asgarali, Ubaidullah Tanalur, Abdul Latheef Karumbulakkal എന്നിവരാണ്. അപ്പോൾ മറ്റു കാര്യങ്ങൾ അവർ പറയും. CP Umer Sullami general secretary നിങ്ങളോട് സംസാരിക്കും.
സഹോദരന്മാരെ, നമ്മുടെ ഈ 8-ാം തീയതിയിലെ ഞങ്ങളുടെ സംസ്ഥാന തല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സുപ്രധാനമായ മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്.
Mujahid പ്രസ്ഥാനം ഒരു നൂറ്റാണ്ട് കാലമായി അന്ധവിശ്വാസങ്ങൾക്കെതിരിലാണ് പ്രവർത്തിക്കുന്നത് എന്നിരിക്കെ തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ പോലും പുതിയ അന്ധവിശ്വാസങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് Muslim സമൂഹത്തിലും ഇതര മതവിഭാഗങ്ങളിലുമെല്ലാം വളരെ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ മന്ത്രവാദം, മാരണം, കൂടോത്രം തുടങ്ങിയിരിക്കുന്ന സംഗതികൾ. എന്തെങ്കിലും ചില ക്ഷുദ്രകൃത്യങ്ങൾ കൊണ്ട് ആരെയും അപായപ്പെടുത്തുവാനും അപകടപ്പെടുത്തുവാനും സാധിക്കുമെന്നുള്ള ചില വിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ സംഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയും അതിന് ഫലപ്രാപ്തിയുണ്ട് എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും എല്ലാ മന്ത്രവാദികളെയും പരസ്യമായി ഞങ്ങളുടെ പ്രസ്ഥാനം വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ വെല്ലുവിളിക്കാൻ സാധിക്കുന്നത് ഈ ഒരു പ്രസ്ഥാനത്തിന് മാത്രമാണ് എന്നതുകൊണ്ടാണ് നമ്മളത് ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നത്. കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന Muslim സമൂഹത്തിലെ ഇതര സംഘടനകൾക്കോ മറ്റു മതവിഭാഗങ്ങൾക്കോ സാധ്യമല്ലാത്ത ഒരു സംഗതി ഞങ്ങൾ പറയുന്നത്. കാരണം എല്ലാ വിഭാഗങ്ങളും മന്ത്രവാദികൾക്ക്, മാരണം ചെയ്യുന്ന ആളുകൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നും അതിന് ഫലപ്രാപ്തി ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസമില്ലാതെ അദൃശ്യമായി അഭൗതികമായി മനുഷ്യനെ ഉപദ്രവിക്കാൻ ഒരു മനുഷ്യനും സാധ്യമല്ല എന്ന് വിശ്വസിക്കുന്ന കറകളഞ്ഞ ഇസ്ലാമിക വിശ്വാസത്തിന്റെ ആളുകൾ എന്ന നിലക്ക് ഞങ്ങൾ ഇങ്ങനൊരു velluvili ഈ സമ്മേളനത്തോടനുബന്ധിച്ച് നിർവഹിക്കുന്നുണ്ട്. അത് എല്ലാ തരത്തിലുള്ള മന്ത്രവാദികളെയും എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിലാണ്, എവിടെയെങ്കിലും എന്ത് ചെയ്യുന്ന കാര്യമല്ല. ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ നേതാക്കന്മാർക്കെതിരെ, ഞങ്ങളുടെ പ്രവർത്തകന്മാർക്കെതിരെ പരസ്യമായി അവർക്ക് നടത്താവുന്ന ഏത് ക്ഷുദ്രകൃത്യങ്ങൾ നടത്തിയിട്ടും അപായപ്പെടുത്തുവാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് അവർ തെളിയിക്കേണ്ടതുണ്ട് എന്ന നിലക്ക് ഞങ്ങളുടെ velluvili ഈ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. അത് വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. നിങ്ങളുടെ സാന്നിധ്യവും സഹകരണവും അതിനുണ്ടാവണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ Mujahid പ്രസ്ഥാനത്തിന്റെ പേരിൽ തന്നെ പ്രവർത്തിക്കുന്ന ചില ആളുകൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മന്ത്രമാരണം, ഈ JINNU കൂടല്, അങ്ങനെയുള്ള പല അന്ധവിശ്വാസങ്ങളിലേക്കും തിരിച്ചുപോയിക്കൊണ്ടിരിക്കുകയും അതിന്റെ പേരിൽ അവർ തന്നെ രണ്ട് കക്ഷികളായി തിരിഞ്ഞ് പരസ്പരം പോരടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഞങ്ങൾ ഈ ഒരു പ്രമേയവുമായി ഇറങ്ങിയിട്ടുള്ളത്. വിശ്വാസം, വിശുദ്ധി, നവോത്ഥാനം എന്നത് പുതിയ പ്രമേയമല്ലെങ്കിലും ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ കാലിക പ്രസക്തമായിരിക്കുന്ന പ്രമേയമാണ്. അതിനുള്ള ചർച്ച ഈ 4 മാസം നീണ്ടു നിൽക്കും. ഇതിലെല്ലായിടത്തും നിങ്ങളുടെ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഇവിടെ
ഈ പ്രവേശത്തിന്റെ കാര്യത്തിൽ കാന്തപുരത്തിന് അനുകൂലമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ കോടതിയിൽ സ്വീകരിച്ചത്. അപ്പോൾ ഇക്കാര്യത്തിൽ വെറും ക്യാമ്പ് എന്നതിനപ്പുറത്തേക്ക് KNM എന്താണ് നിലപാട്?
സംസ്ഥാന സർക്കാർ ആ വിഷയത്തിൽ അവരുടെ നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പുതിയ അറിവുകൾ. അതിന്റെ അവസ്ഥക്കനുസരിച്ച് ഞങ്ങൾ പ്രതികരിക്കും. ഇപ്പോൾ ഞങ്ങൾ ആവശ്യം വേണ്ടി വന്നാൽ ഈ കേസ് ഞങ്ങൾ കക്ഷി ചേരും ഹൈക്കോടതിയിൽ. ഇപ്പൊ ചർച്ച നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കുന്നില്ല.
കോടതി അംഗീകരിച്ചത് മറ്റേ വിഭാഗത്തിനല്ലേ ഇപ്പോൾ?
കോടതി അംഗീകരിച്ചത് മറ്റു വിഭാഗത്തിനെയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റിദ്ധാരണജനകമാണ്. ഇപ്പൊ ഇടക്കാലത്ത് കഴിഞ്ഞ ആഴ്ചയിൽ പത്രങ്ങളിലൊക്കെ വന്നിരിക്കുന്ന ഒരു ന്യൂസിൽ സുപ്രീം കോടതി ഞങ്ങൾക്കെതിരെ ഒരു വിധി പ്രസ്താവിച്ചുവെന്നും ഞങ്ങൾക്ക് KNM ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിമർശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരാമർശം കണ്ടു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ സുപ്രീം കോടതിയിൽ ഹൈക്കോടതിയെ കഴിഞ്ഞ വർഷം വന്നിരിക്കുന്ന വിധിക്കെതിരിൽ ഒരു അപ്പീൽ കൊടുത്തിരുന്നു. ഈ അപ്പീൽ സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചില്ല, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഫയലിൽ സ്വീകരിച്ചിട്ടില്ല എന്നതിനെ ഇവർ സ്വയം വ്യാഖ്യാനിച്ചിട്ടാണ് ഇങ്ങനെ വിധി വന്നിട്ടുണ്ട്, നമ്മളെ വിമർശിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്, അവർക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. ഇത് പത്രങ്ങളെയും അതുപോലെ മറ്റു മീഡിയകളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയാണ്, വാസ്തവ വിരുദ്ധമാണ്. ഇങ്ങനെ കേസ് എടുത്താൽ മാത്രമേ അത് വിശദമായ ചർച്ചകൾക്കും അതുപോലെ വിധികൾക്കും പാത്രമാവുകയുള്ളൂ. അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ അതിനെതിരെ ഉള്ള സ്റ്റേറ്റ്മെന്റ് പത്രത്തിൽ നൽകിയിരുന്നു. അതാണ് ഇതിന്റെ വസ്തുത.